എന്തുണ്ടായി ഇതിപ്പോ?
എന്ത്?
രണ്ട് കളിയും പൊട്ടി.
തോറ്റ്.
ഡീസിനേറ്റ് രണ്ട് കളി നിങ്ങൾ കളിച്ചിട്ട് രണ്ടും നിങ്ങൾ പൊട്ടി.
ഉം. ഉം.
അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
നിങ്ങൾ ഈ കുട്ടിപ്പാക്ക് എ ഗ്രേഡ് കൊടുത്തിരിക്കണ BCCI?
BCCI അല്ലല്ലോ, അല്ലേ? ഞങ്ങളല്ലല്ലോ.
അല്ല, നിങ്ങൾ 27 കോടിയും കൊടുത്തല്ലോ, രണ്ടും കണക്കന്നെ.
ആ ആ.
കുട്ടിപ്പാന്റെ എ ഗ്രേഡും 27 കോടി ഇതൊന്നും കളിച്ചാൻ കൊടുക്കണല്ല, വെറുതെ കൊടുക്കണം മൂപ്പർക്ക്.
അത്
ആകെ ഇപ്പോൾ 9 കളിയായല്ലോ.
ഉം.
ഇനി ശരിയാവും ഇനി ശരിയാവും എന്ന് പറഞ്ഞിട്ടില്ല. 9 കളി, ഇനി 5 കളിയേ ബാക്കിയുള്ളൂ. ആകെ 113 റൺസ്, 13 ആവറേജ്.
ഇനിയിപ്പോ ഉം. ഉം.
ഓ, കോടിക്കുള്ള റൺ ഇപ്പം എത്രയാണ്? വല്ലാത്ത ജാതി.
എന്താ പറയാ, മൂപ്പര് മൊത്തത്തില് പാളിയേക്കണേ.
രണ്ട് കളിയിലും ഡീസിനേറ്റ് ഡക്കാണ്.
ഉം.
ഫസ്റ്റ് കളി ഡക്ക്, ഈ കളി ഡക്ക്.
മൂപ്പര് പണ്ടത്തെ ടീം ആയതുകൊണ്ടായിരിക്കും.
മുമ്പ് ഡക്കായി കൊടുക്കുകയാണ്. പക്ഷെ പണ്ടത്തെ ടീമിനെ അടിച്ചു നിരത്തിയ ഒരാൾ ഇവിടെ ഉണ്ട്, Rahul.
രാഹുല്.
കാരണം ആ കൊടുത്ത കൊടുപ്പുണ്ടല്ലോ നമ്മളെ എന്താണ് ഗോയങ്കക്കുള്ളൊരു കൊടുക്കലാണത്.
ഉം.
അജാതി അടി. എന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, മറക്കണ്ട പേര് രാഹുലാണ് എന്നുള്ളത്.
ആ. അല്ല, ഒരാള് കയ്യെന്ന മര്യാദക്ക് ഷെയ്ക്കാൻ്റെ കൊടുത്തക്കണൊക്കെ പോണ്ടേ?
ആ കൈ തന്ന് നിങ്ങൾ വിചാരിച്ചോളി കേട്ടാ, വേറെ അത്ര തന്ന്.
ആ. ആ. ആ.
ശരിക്കും അതല്ല ചെയ്യണ്ടേ. കഴിഞ്ഞ പ്രാവശ്യം ആൾക്കാരുടെ ഇടയിൽ ഇട്ടാണ്ട് വലിയ തൊള്ളവടായി ഇറക്കിയാണ്ട് അതിന് കയ്യും കൊടുക്കാതെ പോകാൻ വേണ്ടിയത് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
അമ്മാതിരി കിട്ടലും കിട്ടി നാണം കിട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ ഇളിഞ്ഞാണ്ട് വരികയാണ്.
യെസ്.
ആ സിക്സ് ഒക്കെ അടിക്കുമ്പോൾ ഒരു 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 മുഖമുണ്ട്. ഇന്നൊന്നും പറയാനില്ല. അമ്മാതിരി ഇതൊക്കെ എന്താ പറയുക, ചോദിച്ചു വാങ്ങണതാണ്. ഒരു കാര്യമില്ല. അതൊരു ക്ലാസ് പ്ലെയറെ ആൾക്കാരുടെ ഇടയിലിട്ട് വഷളാക്കിയാണ്ട്
ഞങ്ങള് എന്നാലും മൊത്തം തോറ്റ് പരാജയപ്പെട്ട് പോകുന്നില്ല. ഞങ്ങൾ
രണ്ടിലും തോറ്റു വേറെ തവണ പരാജയപ്പെടാതിരിക്കാൻ ആ പോറലൊക്കെ നല്ല പോറലേൽപ്പിച്ചിരിക്കണം നിങ്ങൾക്ക്. പോറലിൻ്റെ 50.
ഞങ്ങള്.
പിന്നെ നമ്മളെ കരുണ്ടാരാണ് ആകെ ഒന്ന് മോശമായിട്ടുള്ളൂ. പിന്നെ വന്നവരൊക്കെ എന്ന് പറയുമ്പോൾ അധികം വിക്കറ്റ് കൊടുത്തിട്ടില്ലല്ലോ, അധികം വരണ്ടി വന്നിട്ടില്ല. മുകേഷ് കുമാറിൻ്റെ ഏറ് 4 വിക്കറ്റാണ് മൂപ്പര് പിഴുതെടുത്തത്. ചുരുക്കത്തിൽ നിങ്ങളൊരു കാര്യം ചെയ്താലേ, നിങ്ങൾ പന്തും ടീമും എല്ലായിടത്തും പൊട്ടുകയാണ്. അതൊരു പൊട്ടിയ പന്താണ്, അങ്ങനെ പിരിച്ചിട്ടാളി.